വാഴൂർ സോമന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ ഉയർന്നു വന്ന അദ്ദേഹം ജനകീയനായ എം എൽ എ ആയിരുന്നുവെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ വാഴൂർ സോമന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു.
വളരെ അടുത്ത ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയുള്ള ഒരു സുഹൃത്തു കൂടിയായിരുന്നു. വളരെ രസികനായിട്ടുള്ള ഒരാളായിരുന്നു. വളരെ സരസമായി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്ന നിയമസഭയിലെ ഒരു തലമുതിർന്ന ഒരു നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വേർപാടിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും ആ ദുഃഖവും അനുശോചനവും അറിയിക്കുകയാണ്. സത്യത്തിൽ പെട്ടെന്ന്.
തീരാത്ത നഷ്ടമാണ് വാഴൂർ സോമന്റെ നിര്യാണത്തിലൂടെ നമുക്കുണ്ടായിട്ടുള്ളത്. സാധാരണ നിലയിൽ അവസാന നിമിഷം വരെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും മണ്ഡലത്തിൽ ജയിപ്പിച്ച ജനങ്ങൾക്കും വേണ്ടി മരിക്കുക എന്ന് നാം കേട്ടു പരിചയപ്പെട്ട ഒരാശയമാണ്. എന്നാൽ വാഴൂർ സോമന്റെ ജീവിതം യഥാർത്ഥത്തിൽ അങ്ങനെയായി. ഇന്ന് റവന്യൂ വകുപ്പ് സംഘടിപ്പിച്ച ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുത്തത് തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അതിന് പരിഹാരം കാണേണ്ട മാർഗങ്ങൾ, തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം സർക്കാരിൻ്റെ മുമ്പാകെ അവസാന നിമിഷം വരെയും ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം നമ്മളോട് വിട പറയുകയാണ്. കടുത്ത പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന.